അങ്ങനെ പോയി. വേറൊന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല ഒരു ഇതായിട്ടുള്ള. അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് ഞങ്ങൾ ആ യോഗത്തിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞു, എന്നാൽ പിന്നെ ചെയർമാനോട് പറഞ്ഞ് നമുക്ക് യോഗം വിളിക്കണം, ഡയാലിസിസിൻ്റെ ആളെയും അവിടുത്തെ കൗൺസിലർമാരും അതുപോലെ തന്നെ ഇവരെ ഈ ഇന്ന് വന്നവരെ കൂട്ടത്തിൽ നിന്ന് ഒരു അഞ്ചാളെ അവരെയും കൂടി വിളിച്ചുകൊണ്ട് യോഗം വിളിക്കാന്ന് പറഞ്ഞാൽ 5-ാം തീയതി രാവിലെ 9 മണിക്ക് യോഗം വിളിച്ചിട്ടുണ്ട്. അപ്പം 5-ാം തീയതി രാവിലെ
നിലവിൽ ഇന്നത്തെ സംഭവം സംബന്ധിച്ച് നമ്മൾ പരാതി നൽകുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പരാതി കൊടുത്തിട്ടില്ല. അത് ഇവർ SP എല്ലാം അവിടെ വന്നിട്ടുണ്ട്, TV channel കണ്ടിട്ട് അവർ സൊമോട്ടോ കേസെടുക്കാമെന്നാണ് പറഞ്ഞത്.
അതായത് നിലവിലിപ്പം ആ പ്രശ്നത്തിൽ ഈ സംഭവത്തിന് ശേഷമാണോ ഇടപെട്ടത്, അല്ലെങ്കിൽ ഈ
കേസ്
ആരിടപെട്ട?
സംസാരങ്ങളൊക്കെ ഇപ്പം MLA ഇടപെട്ടത് സംസാരമൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്.
അല്ലേ, ഞാൻ മുമ്പേ ഇടപെട്ടു. മുമ്പേ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു 2 മാസം മുമ്പേ പറഞ്ഞു. പിന്നെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ ഞാൻ ഡോക്ടർ ഇദ്രീഷിനെ കണ്ടു. ഇന്ന് അപ്പോൾ എങ്ങനെ വേണം പരിഹരിക്കണം എന്ന് പറഞ്ഞത് അവിടെ ചെയർമാനാണല്ലോ ഇതിൻ്റെ ഇത്. അവർക്ക് നമുക്കൊന്നും ഈ മുനിസിപ്പാലിറ്റിയിലെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ഇടപെടാൻ കഴിയില്ല. പക്ഷെ അതേസമയം ചെയർമാനുമായിട്ട് വിളിച്ച് ചോദിച്ച് ചെയർമാൻ എന്തൊക്കെയാണ് പിന്നെ ചെയർമാനോട് അങ്ങോട്ട് പറയാം, നമുക്ക് നിങ്ങളിങ്ങനെ ചെയ്യണം എന്നുള്ളത് പറയുക. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് 5-ാം തീയതി രാവിലെ 9 മണിക്ക് ഡയാലിസിസ് സെൻ്ററിൻ്റെ അതുപോലെ തന്നെ ഈ ഇത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടുള്ളവരും അതിൽ നിന്നൊരു 5 അംഗ പ്രതിനിധിയെയും അതോടൊപ്പം തന്നെ അവിടുത്തെ ആ ചുറ്റുപാടുള്ള മുനിസിപ്പൽ കൗൺസിലർമാരും ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷികളെയും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും വിളിച്ചിട്ട് ഒരു യോഗം. അപ്പോൾ അതിൽ ഏകദേശം ധാരണയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാൽ പോലും എന്ത് തന്നെയായാലും ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. ഇതുവരെയായിട്ടും അതിൻ്റെ എന്താ പറയുക, ഇത് ഈ വെള്ളമെടുത്ത് പരിശോധനക്കൊന്നും അയച്ചിട്ടില്ല. പക്ഷേ വെള്ളത്തിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് പറയുന്നു.
അല്ല, ഈ പ്രതിഷേധം ഈ തരത്തിലൊരു കയ്യാങ്കളിൻ്റെ വക്കിലേക്ക് എത്തിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ഈ അംഗനവാടിയാ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത്തരത്തിൽ വേണ്ട ഞാൻ കുറേ എനിക്ക് അറിയുന്ന മുഖങ്ങളല്ലോ, അതുകൊണ്ട് ആ രീതിയിൽ തന്നെ വളരെ ചിരിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നത്. പക്ഷേ ഒന്ന് രണ്ടാൾക്ക് എന്തോ ഒരു എന്താ പറയുക, അങ്ങനെയല്ല വേണ്ടതെന്നുള്ളതെല്ലാം എനിക്ക് തോന്നി.
ഇതൊരു ആസൂത്രണം അങ്ങനെയുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പം പറഞ്ഞുകൂടാ.
ഇതിപ്പം ഇതായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, സഹകരിക്കുമോ പോലീസ് കേസെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ?
അല്ല, പോലീസ് കേസെടുത്താൽ സഹകരിക്കണല്ലോ. പോലീസ് കേസെടുത്താൽ എന്ത് തന്നെയാലും നമ്മളോട് ചോദിക്കുമ്പോൾ ഇതൊക്കെ പറയണല്ലോ.
കേസ് നടപടികളായിട്ട് മുന്നോട്ട് പോകും.
അത്
ചില ചാനലുകളിൽ വാർത്ത കണ്ടു, കേസ് പരാതി ഇല്ല, കേസ് കൊടുക്കില്ല എന്ന്.
അല്ല, പരാതി ഞാനായിട്ട് കൊടുക്കുന്നില്ല, സൊമോട്ടോ കേസ് എടുക്കുന്നില്ല. അന്നേരം അതുമായിട്ട് സഹകരിക്കും ഞാൻ. ഭക്ഷണം വന്നില്ല.
ഒന്നും വേണ്ട, നമ്മൾ ആമാക്കൊന്ന് പോകണം.